കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊന്നായ കൊച്ചി കോർപ്പറേഷന്റെ ഭരണം പിടിച്ചെടുക്കാൻ UDF തയ്യാറെടുക്കുമ്പോൾ വിജയത്തിന്റെ ആവേശം കെടുത്തുന്ന രീതിയിലാണ് കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോര് പുറത്തുവരുന്നത്. മേയർ സ്ഥാനത്തേക്ക് ആര് വരണമെന്ന തർക്കം കേവലം ഒരു വ്യക്തിയുടെ തിരഞ്ഞെടുപ്പിൽ ഒതുങ്ങാതെ KPCC നേതൃത്വം ഗ്രൂപ്പ് മാനേജർമാരും തമ്മിലുള്ള പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് വളർന്നിരിക്കുകയാണ്. KPCC general secretary Deepthi Mary വർഗീസിന്റെ കടുത്ത അതൃപ്തിയും മുതിർന്ന നേതാക്കളുടെ ഇടപെടലുകളും കൊച്ചിയിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ കലുഷിതമാക്കിയിരിക്കുന്നു. ഏതൊരു തദ്ദേശ സ്ഥാപനത്തിലും മേയർ അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആളെ തീരുമാനിക്കുമ്പോൾ KPCC വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാറുണ്ട്. കൊച്ചി കോർപ്പറേഷന്റെ കാര്യത്തിലും ഇത് നിലവിലുണ്ടായിരുന്നു. നിരീക്ഷകരുടെ സാന്നിധ്യത്തിൽ കൗൺസിലർമാരുടെ രഹസ്യ സ്വഭാവമുള്ള അഭിപ്രായ പ്രകടനം വഴി വേണം നേതാവിനെ കണ്ടെത്താൻ എന്നതായിരുന്നു നിർദ്ദേശം. എന്നാൽ കൊച്ചിയിൽ നടന്നത് ഈ ജനാധിപത്യ പ്രക്രിയയുടെ നഗ്നമായ ലംഘനമാണെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. രഹസ്യമായി അഭിപ്രായം തേടുന്നതിന് പകരം മുതിർന്ന നേതാക്കളായ ഡൊമിനിക് പ്രസന്റേഷൻ, N Venugopal എന്നിവരുടെ സാന്നിധ്യത്തിൽ പരസ്യമായി അഭിപ്രായം ചോദിച്ചത് കൗൺസിലർമാരെ കടുത്ത സമ്മർദ്ദത്തിലാക്കി. ഗ്രൂപ്പ് നേതാക്കൾക്ക് മുൻപിൽ പരസ്യമായി നിലപാട് വ്യക്തമാക്കേണ്ടി വന്നതോടെ പല കൗൺസിലർമാർക്കും തങ്ങളുടെ സ്വതന്ത്രമായ അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഇത് പാർട്ടിക്കുള്ളിലെ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതിന് തുല്യമാണെന്നും ദീപ്തി മേരി വർഗീസ് ആരോപിക്കുന്നു. KC വേണുഗോപാലുമായി രാഷ്ട്രീയമായി അടുത്ത ബന്ധം പുലർത്തുന്ന നേതാവാണ് Deepthi Mary Varghese. KPCC general secretary എന്ന നിലയിലും സംഘടനാ തലപ്പത്തുള്ള പ്രവർത്തന പരിചയം കൊണ്ട് മേയർ സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെട്ടിരുന്ന വ്യക്തിയായിരുന്നു അവർ. ദീപ്തിയെ മത്സരിക്കാൻ പ്രേരിപ്പിച്ചതും നിർബന്ധിച്ചതും പ്രതിപക്ഷ നേതാവ് VD സതീശനായിരുന്നുവെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ദീപ്തിയെ തഴഞ്ഞു എന്നത് അണികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിനും കാരണമായി. തന്നെ മേയർ സ്ഥാനത്തേക്ക് നിശ്ചയിച്ചില്ല എന്നതിനേക്കാൾ ആ വിവരം തന്നെ ഔദ്യോഗികമായി അറിയിച്ചില്ല എന്നതിലാണ് ദീപ്തിക്ക് വലിയ പരാതിയുള്ളത്. പാർട്ടിയുടെ ഒരു പ്രധാന ഭാരവാഹി ആയിരുന്നിട്ടും DCC പ്രസിഡന്റോ കൊച്ചി കോർപ്പറേഷന്റെ ചുമതലയുള്ള നേതാക്കളോ തന്നോട് ആശയവിനിമയം നടത്താൻ തയ്യാറായില്ല എന്നത് തന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നും അവർ വിശ്വസിക്കുന്നു. എങ്കിലും പാർട്ടിയെ വെല്ലുവിളിക്കാനോ ഹൈക്കമാൻഡിനെ ധിക്കരിക്കാനോ അവർ തയ്യാറല്ല. മറിച്ച് ഗ്രൂപ്പ് കളികൾ വഴി അട്ടിമറിക്കപ്പെട്ട നീതിക്ക് വേണ്ടി ഹൈക്കമാൻഡിനെ സമീപിക്കാനാണ് അവരുടെ തീരുമാനം. പരമ്പരാഗതമായി എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് രാഷ്ട്രീയം AI ഗ്രൂപ്പുകളെ കടുത്ത മത്സരത്തിന് വേദിയാക്കാറുള്ളതാണ്. എന്നാൽ ദീപ്തി മേരി വർഗീസിനെ വെട്ടിനിർത്താൻ ഈ രണ്ട് ഗ്രൂപ്പുകളും കൈകോർത്തു എന്നതാണ് ഈ തർക്കത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. VK മിനിമോളെയും ഷൈനി മാത്യുവിനെയും ടീം വ്യവസ്ഥയിൽ നിയമിക്കാൻ ഈ ഗ്രൂപ്പുകൾ സംയുക്തമായി തീരുമാനമെടുത്തു. റിപ്പോർട്ടുകൾ പ്രകാരം വോട്ടിംഗ് നില ഇപ്രകാരമായിരുന്നു: Shiny Mathew 19 vote, VK Minimol 17 vote, Deepthi Mary Varghese 4 vote. KPCC circular പ്രകാരം രണ്ട് സ്ഥാനാർത്ഥികൾക്കും തുല്യ വോട്ട് ലഭിച്ചാൽ മാത്രമേ കാലാവധി പങ്കുവയ്ക്കാവൂ എന്നാണ് വ്യവസ്ഥ. ഇവിടെ ഷൈനി മാത്യുവിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിട്ടും എന്തിനാണ് കാലാവധി പങ്കുവച്ചതെന്ന ചോദ്യം പ്രസക്തമാണ്. ഇതിലുപരി കുറഞ്ഞ വോട്ട് ലഭിച്ച മിനിമോളിന് ആദ്യ ടേം നൽകിയതിന് പിന്നിൽ VD സതീശന്റെ താല്പര്യമാണെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു.
പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ തട്ടകമായ എറണാകുളത്ത് അദ്ദേഹത്തിന്റെ വാക്കിന് വലിയ വിലയുണ്ട്. മിനിമോൾക്ക് ആദ്യ ടൈം നൽകാനുള്ള തീരുമാനത്തിന് പിന്നിൽ സതീശന്റെ ശക്തമായ പിന്തുണയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ദീപ്തിയെ മത്സരിപ്പിക്കാൻ മുൻകൈയെടുത്ത അതേ നേതാവ് തന്നെ പിന്നീട് അവരെ തന്ത്രപരമായി ഒഴിവാക്കിയെന്ന ദീപ്തി പക്ഷത്തിന്റെ ആരോപണം വരും ദിവസങ്ങളിൽ സതീശനെ പ്രതിരോധത്തിലാക്കിയേക്കാം. കോർ കമ്മിറ്റി ചേരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അത്തരമൊരു രാഷ്ട്രീയ തീരുമാനമെടുക്കാതെ ഏകപക്ഷീയമായി നീങ്ങിയതും വിമർശനങ്ങൾക്ക് വഴിമരുന്നിട്ടു. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായി പ്രതികരിച്ച മറ്റൊരു നേതാവ് അജയ് തറയിലാണ്. ദീപ്തി മേരി വർഗീസിനെ അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ കോൺഗ്രസിനുള്ളിലെ വലിയൊരു വിഭാഗത്തിന്റെ വികാരമാണ് പ്രതിഫലിപ്പിക്കുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് SFIയുടെ മർദ്ദനമേറ്റും വളർന്നു വന്ന ഒരു നേതാവിനെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ പേരിൽ തഴയുന്നത് പാർട്ടിയുടെ അടിത്തറ ഇളക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. കേവലം ഒരു പദവിക്ക് വേണ്ടിയുള്ള തർക്കം എന്നതിലുപരി പാർട്ടിക്കായി ത്യാഗം ചെയ്തവരെ ഗ്രൂപ്പുകൾ ചേർന്ന് വെട്ടിനിരത്തുന്നത് തെറ്റായ കീഴ്വഴക്കമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കൊച്ചിയിലെ ഈ സംഭവം വിരൽ ചൂണ്ടുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ ഇപ്പോഴും വേട്ടയാടുന്ന ഗ്രൂപ്പ് രാഷ്ട്രീയത്തിലേക്കാണ്. പുനഃസംഘടനകൾ നടക്കുമ്പോഴും ഗ്രൂപ്പുകൾക്ക് അതീതമായി പ്രവർത്തിക്കുമെന്ന് നേതൃത്വം അവകാശപ്പെടുമ്പോഴും അധികാരത്തിന്റെ പടിവാതിക്കൽ എത്തുമ്പോൾ ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കാണ് പരിഗണന നൽകുന്നത്. ഷൈനി മാത്യുവിന് ലഭിച്ച 19 വോട്ടുകളെക്കാൾ ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒത്തുതീർപ്പിനാണ് ഇവിടെ വില ലഭിച്ചത്. ഇത് അണികൾക്കിടയിൽ നിരാശ പടർത്താൻ കാരണമായിട്ടുമുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ ഭരണം സുഗമമായി കൊണ്ടുപോകണമെങ്കിൽ ഈ ആഭ്യന്തര കലഹം അടിയന്തരമായി പരിഹരിക്കേണ്ടതുമുണ്ട്. ദീപ്തി മേരി വർഗീസ് ഹൈക്കമാൻഡിന് നൽകുന്ന പരാതി ഡൽഹിയിൽ എത്തുമ്പോൾ അത് സംസ്ഥാന നേതൃത്വത്തിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കും. പ്രത്യേകിച്ചും KC വേണുഗോപാലിനെ പോലെയുള്ള നേതാവിന്റെ പിന്തുണയുള്ള ദീപ്തിയെ പിണക്കുന്നത് എറണാകുളത്തെ വോട്ട് ബാങ്കിനെയും ബാധിച്ചേക്കാം. കൂടാതെ മേയർ സ്ഥാനം പങ്കിടുമ്പോൾ ഉണ്ടാകുന്ന ഭരണപരമായ അസ്ഥിരതയും കൊച്ചിയുടെ വികസനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട്. 2.5 വർഷം കൂടുമ്പോൾ മേയർ മാറുന്നത് നയരൂപീകരണത്തിലും പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും തടസ്സങ്ങൾ സൃഷ്ടിക്കും. കൊച്ചി കോർപ്പറേഷനിലെ മേയർ തർക്കം കേവലം ദീപ്തി മേരി വർഗീസും മറ്റു നേതാക്കളും തമ്മിലുള്ള പോരാട്ടമല്ല, മറിച്ച് അത് പാർട്ടിയുടെ ജനാധിപത്യ പ്രക്രിയയും ഗ്രൂപ്പ് താൽപര്യങ്ങളും തമ്മിലുള്ള സംഘർഷമാണ്. KPCC മാനദണ്ഡങ്ങൾ ലംഘിക്കപ്പെട്ടുവെന്ന ദീപ്തിയുടെ വാദവും ഗൗരവകരമാണ്. അർഹതപ്പെട്ടവരെ ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പേരിൽ തഴയുന്നത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. വരും ദിവസങ്ങളിൽ എറണാകുളം DCC നൽകുന്ന വിശദീകരണവും ഹൈക്കമാൻഡിന്റെ ഇടപെടലും കൊച്ചി കോൺഗ്രസിന്റെ ഭാവി നിർണ്ണയിക്കും.